ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധ അഥ വിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. അതഃപരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണസംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യത്തെ. ജംബൂദ്വീപോയം യാവൽ പ്രമാണവിസ്താരസ്താവതാ ക്ഷാരോദധിന പരിവേഷ്ടിതോ യഥാ മേരുർജംബുവാഖ്യേന ലവണോദധിരപി തതോ ദ്വിഗുണവിശാലേന പ്ലക്ഷാഖ്യേന പരിക്ഷിപ്തോ യഥാ പരിഖാ ബാഹ്യോപവനേന പ്ലക്ഷോ ജംബൂ പ്രമാണോ ദ്വീപാഖ്യാകരോ ഹിരൺമയ ഉത്ഥിതോ യത്രാഗ്നിരുപാസ്തേ സപ്തജിഹ്വസ്തസ്യാധിപതി പ്രിയവ്രതാത്മജ ഇധ്മജിഹ്വ സ്വം ദ്വീപം സപ്തവർഷാണി വിഭജ്യ സപ്തവർഷനാമഭ്യ ആത്മജേഭ്യ ആകലയ്യ സ്വയമാത്മയോഗേനോപരരാമ. ശിവം യവസം സുഭദ്രം ശാന്തം ക്ഷേമമൃതമഭയമിതി വർഷാണി തേഷു ഗിരയോ നദ്യശ്ച സപ്തൈവാഭിജ്ഞാത. മണികൂടോ വജ്രകൂട ഇന്ദ്രസേനോ ജ്യോതിഷ്മാൻ സുപർണോ ഹിരണ്യഷ്ഠീവോ മേഘമാല ഇതി സേതുശൈലാ അരുണാ നൃമണാംഗിരസി സാവിത്രി സുപ്രഭാതാർദംഭരാ സത്യംഭരാ ഇതി മഹാനദ്യ യാസാം ജലോപസ്പർശന വിധൂതരജസ്തമസോ ഹംസപതംഗോർധ്വായന സത്യാംഗസപ്ഞാശ്ചത്വാരോ വർണ്ണാ സഹസ്രായുഷോ വിബുധോപമാ സന്ദർശന പ്രജനന സ്വർഗദ്വാരം ത്രയ്യാവിദ്യയാ ഭഗവന്തം ത്രയീമയം സൂര്യമാത്മാനം യജന്തേ. പ്രത്നസ്യ വിഷ്ണോ രൂപം യൽ സത്യസ്യ ഋത്തസ്യ ബ്രഹ്മണ അമൃതസ്യ ച മൃത്യോശ്ച സൂര്യമാത്മാനമീമഹീതി. പ്ലക്ഷാദിഷു പഞ്ചസു പുരുഷാണാം ആയുരിന്ദ്രിയമോജസഹോബലം ബുദ്ധിർവിക്രമ ഇതി ച സർവേഷാം ഉത്പത്തിഃ സിദ്ധിരവിശേഷേണ വർത്തത്തെ. പ്ലക്ഷ സ്വസമാനേനേക്ഷുരസോദേനാവൃതോ യഥാ തഥാ ദ്വീപോപി ശാൽമലോ ദ്വിഗുണവിശാല സമാനേന സുരോദേന ആവൃത പരിവൃങ്ക്തേ. യത്ര ഹ വൈ ശാൽമലി പ്ലക്ഷായാമായസ്യാം വാവകില നിലയമാഹുർഭഗവച്ഛന്ദസ്തുത പതത്രിരാജസ്യ സാ ദ്വീപഹൂതയേ ഉപലക്ഷ്യത്തെ. തദ്ദ്വീപാധിപതി പ്രിയവ്രതാത്മജോ യജ്ഞബാഹു സ്വസുതേഭ്യ സപ്തഭ്യസ്തന്നാമാനി സപ്തവർഷാണി വ്യഭജൽ സുരോചനം സൗമനസ്യം രമണകം ദേവവർഷം പാരിഭദ്രമാപ്യായനമവിജ്ഞാതമിതി. തേഷു വർഷാദ്രയോ നദ്യശ്ച സപ്തൈവാഭിജ്ഞാതാ സ്വരസ ശതശൃംഗോ വാമദേവ കുന്ദോ മുകുന്ദ പുഷ്പവർഷ സഹസ്രശ്രുതിരിതി അനുമതി സിനീവാലി സരസ്വതി കുഹൂ രജനി നന്ദ രാഗേതി. തദ്വർഷപുരുഷാ ശ്രുതധര വീര്യധര വസുന്ധരേഷന്ധര സപ്ഞാ ഭഗവന്തം വേദമയം സോമാമാത്മാനം വേദേന യജന്തേ.
സ്വഗോഭിः പിതൃദേവേഭ്യോ വിഭജൻ കൃഷ്ണശുക്ലയോः പ്രജാനാം സർവാസാം രാജാന്ധ സോമോ ന ആസ്ത്വിതി. ഏവം സുരോദാദ് ബഹിസ്തദ്വിഗുണ സമാനേനാവൃതോ ഘൃതോദേന യഥാപൂർവ കുശദ്വീപോ യസ്മിൻ കുശസ്തംഭോ ദേവകൃതസ്തദ്വീപാഖ്യാകരോ ജ്വലന ഇവാപര സ്വഷഷ്പരോജിഷ ദിശോ വിരാജയതി. തദ്വീപപതി പ്രയവ്രതോ രാജൻ ഹിരണ്യരേതാ നാമ സ്വം ദ്വീപം സപ്തഭ്യ സ്വപുത്രേഭ്യോ യഥാഭാഗം വിഭജ്യ സ്വയം തപ ആതിഷ്ഠത വസു വസുദാന ദൃഢരുചിനാഭിഗുപ്ത സ്തുത്യ വ്രത വിവിക്ത വാമദേവ നാമഭ്യ. തേഷാം വർഷേഷു സീമഗിരയോ നദ്യശ്ചാഭിജ്ഞാതാ സപ്ത സപ്തൈവ ചക്രശ്ചതോ ശൃംഗ കപിലശ്ചിത്രകൂടോ ദേവാനീക ഊർധ്വരോമാ ദ്രവിണ ഇതി രസകുല്യാ മധുകുല്യാ മിത്രവിന്ദ ശ്രുതവിന്ദ ദേവഗർഭ ഘൃതച്യുതാ മന്ത്രമാലേതി. യാസാം പയോഭി കുശദ്വീപൗകസ കുശലകോവിദാഭിയുക്ത കുളകസംജ്ഞ ഭഗവന്തം ജാതവേദസരൂപിണം കർമ്മകൗശലേന യജന്തെ. പരസ്യ ബ്രഹ്മണ സാക്ഷാൽ ജാതവേദോസി ഹവ്യവാഡ്ദേവാനാം പുരുഷാംഗാനാം യജ്ഞേന പുരുഷം യജേതി. തഥാ ഹൃദോദാദ്ബഹിഃ ക്രൗഞ്ചദ്വീപോ ദ്വിഗുണസ്വമാനേന ക്ഷീരോദേന പരിത ഉപക്ലുപ്തോ വൃതോ യഥാ കുശദ്വീപോ ഘൃതോദേന യസ്മിൻ ക്രൗഞ്ചോ നാമ പർവതരാജോ ദ്വീപ നാമ നിർവർത്തക ആസ്തേ. യോസൗ ഗുഹപ്രഹരണോന്മഥിത നിതംബ കുഞ്ചോപി ക്ഷീരോദേനാസിച്യമാനോ ഭഗവതാ വരുണേനാഭിഗുപ്തോ വിഭയോ ബഭൂവ. തസ്മിന്നപി പ്രയവൃതോ ഘൃതപൃഷ്ഠോ നാമാധിപതി സ്വേ ദ്വീപേ വർഷാണി സപ്ത വിഭജ്യ തേഷു പുത്രനാമസു സപ്തരിഗ്ധാദാൻ വർഷവാൻ നിവേശ്യ സ്വയം ഭഗവാൻ ഭഗവത പരമകല്യാണയശസ ആത്മഭൂതസ്യ ഹരേശ്ചരണാരവിന്ദമുപജഗാമ. ആമോ മധുരുഹോ മേഘപൃഷ്ഠ സുധാമാ ഭ്രാജിഷ്ഠോ ലോഹിതാർണോ വനസ്പതിരിതി ഘൃതപൃഷ്ഠസുതാസ്തേഷാം വർഷഗിരയാ സപ്ത സപ്തൈവ നദ്യശ്ചാഭിഖ്യാത. ശുക്ലോ വർദ്ധമാനോ ഭോജന ഉപബർഹിണോ നന്ദോ നന്ദന സർവതോ ഭദ്ര ഇതി അഭയ അമൃതൗഘ ആര്യകാ തീർത്ഥവതി വൃത്തിരൂപവതി പവിത്രവതി ശുക്ലേതി. യാസാമംഭ പവിത്രമമലമുപയുഞ്ജാന പുരുഷ ഋഷഭദ്രവിണ ദേവകസജ്ഞ വർഷപുരുഷ ആപോമയം ദേവമപാം പൂർണേനാഞ്ജലിനാ യജന്തെ. ആവ പുരുഷവീര്യാസ്ഥ പുനന്തിർഭൂർഭുവസ്സുവ താന പുനീതാമീ വഘ്നി സ്പൃശതാമാത്മനാ ഭുവ ഇതി. ഏവം പുരസ്താൽ ക്ഷീരോദാത്പരിത ഉപവേശിത ശാകദ്വീപോ ദ്വാത്രിംശല്ലക്ഷയോജനായാമ സമാനേന ച ദധിമണ്ഡോദേന പരീതോ യസ്മിൻ ശാകോ നാമ മഹീരുഹ സ്വക്ഷേത്രവ്യപദേശകോ യസ്യ ഹ മഹാസുരഭിഗന്ധസ്തം ദ്വീപമനുവാസയതി. തസ്യാപി പ്രയവ്രത ഏവാധിപതിർനാമ്നാ മേധാതിഥി സോപി വിഭജ്യ സപ്തവർഷാണി പുത്ര സപ്തവർഷാണി പുത്രനാമാനി തേഷു സ്വാത്മജാൻ പുരോജവ മനോജവ പവമാന ധൂമ്രാനീക ചിത്രരേഭ ബഹുരൂപ വിശ്വധാര സംജ്ഞാ നിധാപ്യാധിപതീൻ സ്വയം ഭഗവത്യനന്താവേശിതമതി തപോവനം പ്രവിവേശ. ഏതേഷാം വർഷമര്യാദാഗിരയോ നദ്യശ്ച സപ്ത സപ്തൈവ ഈശാന ഉരുശൃംഗോ ബലഭദ്രശതകേസര സഹസ്രസ്രോതോ ദേവപാലോ മഹാനസ ഇതി അനഘായുർദാ ഉഭയസ്പൃഷ്ടിരപരാജിത പഞ്ചപതി സഹസ്രശ്രുതിർനിജധൃതിരിതി. തദ്വർഷപുരുഷ ഋതവ്രത സത്യവ്രത ദാനവ്രത അനുവ്രതനാമാനോ ഭഗവന്തം വായുആത്മകം പ്രാണായാമ വിധൂത രജസ്തമസ പരമസമാധിനായ ജന്തേ. അന്തഃപ്രവിശ്യ ഭൂതാനി യോ ബിഭർത്യാത്മകേ ദുഭേ അന്തര്യാമീശ്വര സാക്ഷാൽ പാതു നോ യദ്വശേ സ്ഫുടം. ഏവമേവ ദധിമണ്ഡോദാൽപരത പുഷ്കരദ്വീപസ്തതോ ദ്വിഗുണായാമ സമന്തത ഉപകൽപ്പിത സമാനേന സ്വാദൂതകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജ്വലന ശിഖാമല കനകപത്രായുധായുധം ഭഗവത കമലാസനസ്യ അധ്യാസനം പരികൽപ്പിതം. തദ്വീപമധ്യേ മാനസോത്തരനാമൈക ഏവ അർവാചീന പരാചീന വർഷയോർമര്യാദാചലോ അയുധ യോജനോശ്രായായാമോ യത്ര തു ചതസൃഷു ദിക്ഷു ചത്വാരി പുരാണി ലോകപാലാനാമിന്ദ്രാദീനാം യദുപരിഷ്ടാൽ സൂര്യരഥസ്യ മേരും പരിഭ്രമത സംവത്സരാത്മകം ചക്രം ദേവാനാമഹോരാത്രാഭ്യാം പരിഭ്രമതി. തദ്വീപസ്യാപ്യധിപതി പ്രയവ്രതോ വീതിഹോത്രോ നാമൈത തസ്യാത്മജൗ രമണകഥാതകിനാമാനൗ വർഷപതി നിയുജ്യ സ സ്വയം പൂർവജവൽ ഭഗവത്കർമ്മശീല ഏവാസ്തേ. തദ്വർഷപുരുഷാ ഭഗവന്തം ബ്രഹ്മരൂപിണം സകർമ്മകേണ കർമ്മണ ആരാധയന്തി തം ചോദാഹരന്തി. യത്തത്കർമ്മമയം ലിംഗം ബ്രഹ്മലിംഗം ജനോർച്ചയേൽ ഏകാന്തമദ്വയം ശാന്തം തസ്മൈ ഭഗവതേ നമ ഇതി. ഋഷിരുവാച തതഃ പരസ്താൽ ലോകാലോകനാമാചലോ ലോകാലോകയോരന്തരാളേ പരിത ഉപക്ഷിപ്ത യാവന്മാനസോത്തരമേർവോരന്തരം താവതീ ഭൂമി കാഞ്ചന്യന്യാദർശതലോപമായസ്യാം പ്രഹിത പദാർത്ഥോ ന കഥഞ്ചിൽ പുനഃ പ്രത്യുപലഭ്യത്തെ. തസ്മാൽ സർവസത്വപരിഹൃതാസീൽ ലോകാലോക ഇതി സമാഖ്യ യദനേനാചലേന ലോകാലോകസ്യ അന്തർവർത്തിന അവസ്ഥാപ്യത്തെ. സ ലോകത്രയാന്തേ പരിത ഈശ്വരേണ വിഹിതോ യസ്മാൽ സൂര്യാദീനാം ധ്രുവാപവർഗാണാം ജ്യോതിർഗണാനാം ഗഭസ്തയോർവാചീനാം സ്ത്രീം ലോകാനാവിതന്വാന ന കദാചിൽ പരാചീന ഭവിതുമുത്സഹന്തെ താവതുന്നഹനയാമാം ഉന്നഹനായാമാം. ഏതാവാം ലോകവിന്യാസോ മാനലക്ഷണ സംസ്ഥാഭിർവിചിന്തിത കവിഭിः സദോ 50 കോടിഗണിതസ്യ ഭൂഗോളസ്യ തുരീയഭാഗോയം ലോകാലോകാചല. തതുപരിഷ്ടാ ചതസൃഷ്വാശാസ്വാത്മയൂഗ ആത്മയോനിനാഖില ജഗൽഗുരുണാധിനിവേശിത യേ ദ്വിരതപതയ ഋഷഭ പുഷ്കരചൂഡോ വാമനോ പരാജിത ഇതി സകലലോകസ്ഥിതിഹേതവ. തേഷാം സ്വവിഭൂതീനാം ലോകപാലാനാം ച വിവിധവീര്യോപബൃംഹണായ ഭഗവാൻ പരമമഹാപുരുഷോ മഹാവിഭൂതിപതിരന്തര്യാത്മാ അന്തര്യാം ആത്മനോ വിശുദ്ധസത്വം ധർമ്മജ്ഞാന വൈരാഗ്യ ഐശ്വര്യാദ്യഷ്ടമഹാസിദ്ധ്യുപലക്ഷണം വിശ്വക്സേനാദിഭേ സ്വപാർഷദപ്രവരൈ പരിവാരിതോ നിജവരായുധോപശോഭിതൈർ നിജഭുജദണ്ഡൈ സന്ധാരയമാണസ്തസ്മിൻ ഗിരിവരെ സമന്താൽ സകലലോകസ്വസ്ഥയാ ആസ്തേ. ആകൽപമേവം വേഷം ഗത ഏഷ ഭഗവാൻ ആത്മയോഗമായയാ വിരചിത വിവിധലോകയാത്രാഗോവീധായേത്യർത്ഥ. യോന്തർവിസ്താര ഏതേന ഹ്യലോകപരിമാണം ച വ്യാഖ്യാതം യദ്ബഹിർലോകാലോകാചലാൽ തത പരസ്താദ് യോഗേശ്വരഗതിം വിശുദ്ധാമുദാഹരന്തി. അണ്ഡമധ്യഗത സൂര്യോദ്യാവാഭൂമ്യോർയദന്തരം സൂര്യാണ്ഡഗോളയോർമധ്യേ കോട്യസ്യ 25 മൃതേണ്ട ഏഷ ഏതസ്മിൻ യദഭൂത്തതോ മാർത്തണ്ഡ ഇതി വ്യപദേശ. ഹിരണ്യഗർഭ ഇതി യദ് ഹിരണ്യാണ്ഡസമുദ്ഭവ സൂര്യേണ ഹി വിഭജ്യന്തേ ദിശഖം ദ്യൗർമഹീഭിത സ്വർഗാപവർഗൗ നരകാരസൗകാംസി ച സർവശ ദേവതിര്യങ് മനുഷ്യാണാം സരീസൃപസവീരുധാം സർവജീവനികായാനാം സൂര്യ ആത്മാദൃഗീശ്വര. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭുവനകോശവർണ്ണനെ സമുദ്രവർഷ സംനിവേശ പരിമാണലക്ഷണോ നാമ വിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.